നമസ്കാരം. somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റ് പുതിയ ഹൈകളിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ച് അങ്ങനെ ആളുകൾ നോക്കിയിരിക്കുന്ന സമയം തന്നെയാണ്. മാർക്കറ്റിന് ഈ ആഴ്ച മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 300 പോയിൻറ്റ് 400 പോയിൻറ്റിനടുത്ത് ഈ ആഴ്ച 3 ട്രേഡിംഗ് ഡേയിലായി കവർ ചെയ്യപ്പെട്ടു. അപ്പോൾ അടുത്ത ലക്ഷ്യം എവിടെയാണെന്നാണ്. മറ്റു മാർക്കറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ചലിക്കുന്ന രീതിയാണ് ഇന്ത്യൻ മാർക്കറ്റിന് ഇപ്പോൾ കുറേ കാലമായിട്ടുള്ളത്. അതുകൊണ്ട് പ്രഡിക്ഷനുകൾ അപ്രസക്തമാണെന്ന് തോന്നുന്നു. 25,933 വരെ ഇന്നലെ കാണിച്ചു. എന്നിട്ട് 25,875-ൽ ക്ലോസ് ആയിരിക്കുന്നു. 25,900-നും 26,000-നും ഇടയിൽ തന്നെയായിരിക്കും ഇന്നത്തെ റെസിസ്റ്റൻസ് എന്ന് തോന്നുന്നു. അതും കടന്നു പോയി കഴിഞ്ഞാൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. നല്ല റിസൾട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഡേറ്റകളാണ് മണി മാർക്കറ്റിൽ നിന്ന് വരുന്നത്. ഇൻഫ്ലേഷൻ എല്ലാ കാലത്തെയും കുറഞ്ഞ ലെവലിലേക്ക് പോയിരിക്കുന്നു. റീറ്റെയിൽ ഇൻഫ്ലേഷൻ 0.25-ലെത്തിയിരിക്കുന്നു. അതുപോലെ ഫുഡ് സാമഗ്രികളുടെ ആണെങ്കിൽ ഡിഫ്ലേഷനായി മാറിയിരിക്കുകയാണ്. -4.25 ആണ് ഫുഡ് ഐറ്റംസിൻ്റെ ഇൻഫ്ലേഷൻ. അപ്പോൾ മാർക്കറ്റിന് പറ്റിയ രീതിയിൽ തന്നെയാണ് അത് ഈ ലെവലുകളെല്ലാം ചലിക്കുന്നത്. അതുകൊണ്ട് പുതിയ റിസർവ് നയം വരുമ്പോൾ തീർച്ചയായിട്ടും കുറയ്ക്കാൻ ഇൻട്രസ്റ്റ് റേറ്റ് വീണ്ടും കുറയുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ നല്ല റിസൾട്ടുകൾ വന്ന കമ്പനികളുണ്ട്. പല കമ്പനികളുടെയും റിസൾട്ട് നല്ല റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. അതനുസരിച്ച് അതിന് നല്ല ഉയർച്ചയുണ്ടായിട്ടുണ്ട്. ഏഷ്യൻ പെയിൻറ്റ്സ് ഒക്കെയാണ് ഇന്നലെ സ്റ്റാറായത്. പെയിൻറ്റ് കമ്പനികളുടെ എല്ലാം തന്നെ ഷെയറുകൾ ഉയരുകയുണ്ടായി. ഏഷ്യൻ പെയിൻറ്റ്സാണ് മുന്നിട്ട് നിന്നത്. അതിന് മാർക്കറ്റ് പ്രതീക്ഷിച്ചിരുന്നതിനപ്പുറമുള്ള പ്രോഫിറ്റ് ഉണ്ടാക്കിയത് കോമ്പറ്റീഷൻ ശക്തമായി വന്നു എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഓപ്പസ് എന്ന് പറയുന്ന ബിർളയുടെ പെയിൻറ്റ് വന്നതിനോട് ഓപ്പസ് പെയിൻറ്റ് വന്നതിന് ശേഷമാണ് ഈ ഏഷ്യൻ പെയിൻറ്റ്സ് കൂടുതൽ കൂടുതൽ താഴോട്ട് പോയിരുന്നത്. അപ്പോൾ അതിൻ്റെ കോമ്പറ്റീഷനൊക്കെ ഏകദേശം ഇത്രയേ ഉള്ളൂ എന്ന് ഏകദേശം ഒരു കണക്ക് മാർക്കറ്റിന് ലഭിച്ചു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. അപ്പോൾ അതുകൊണ്ട് അതിനൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ് എത്രയാണ് ഓപ്പസ് കൊണ്ടുപോവുക എന്നവർ മനസ്സിലാക്കി. ആ ഫീൽഡിൽ നിന്നുകൊണ്ട് കളിച്ചാൽ എങ്ങനെയാവും എന്ന് അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഇന്നിപ്പോൾ ഏഷ്യൻ പെയിൻറ്റ്സിന് നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് റിസൾട്ടോടുകൂടി. അതുപോലെ ഇന്നലെ വന്ന റിസൾട്ടുകളിൽ IRCTCയുടെ റിസൾട്ട് നല്ല റിസൾട്ടുകളാണ്. അവരുടെ ക്വാർട്ടർ ടൂവിലെ റവന്യൂ 8% വർദ്ധിച്ചു, 1146 കോടിയിലേക്കെത്തി, 1064 കോടിയായിരുന്നത്. അപ്പോൾ നെറ്റ് പ്രോഫിറ്റിനും 11% വളർച്ചയുണ്ടായി, 342 കോടിയായി. 308 കോടിയായിരുന്നത് 342 കോടിയായി. അവർ ഒരു ഡിവിഡൻഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 5 രൂപ വെച്ച് ഷെയറിന് ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ 21/11 ഡേറ്റ് വെച്ചിരിക്കുന്നത്. IRCTCയുടെ റിസൾട്ട് അങ്ങനെയാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ഒരു മോശം പ്രകടനമായിരിക്കും കാഴ്ചവെക്കുന്നതെന്ന് നമുക്ക് തോന്നുന്നു. അതിൻ്റെ റിസൾട്ട് എല്ലാ രീതിയിലും റവന്യൂ എല്ലാം താഴോട്ട് തന്നെയാണ്. റവന്യൂ 2.2% താഴോട്ട് പോയി. അതുപോലെ പ്രോഫിറ്റ് 43% താഴോട്ട് പോയി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച്. അപ്പോൾ ആ രീതിയിൽ തന്നെയായിരിക്കും ആ ഷെയറിൻ്റെ പ്രതികരണങ്ങളെന്ന് എനിക്ക് തോന്നുന്നു. 4 രൂപ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട് കൊച്ചിൻ ഷിപ്പ്യാർഡ് പക്ഷേ. അപ്പോൾ ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ആംഫി ഡേറ്റ വന്നിട്ടുണ്ട്. അതായത് മ്യൂച്വൽ ഫണ്ടുകളെ സംബന്ധിച്ചുള്ള ഡേറ്റകളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. SIP എല്ലാ കാലത്തെയും മികച്ച രീതിയിലേക്ക് തന്നെ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. 29,539 കോടി രൂപയിലേക്ക് കടന്നുപോയിരിക്കുന്നു ഈ ഒരു മാസത്തെ SIP collection എന്ന് പറയുന്നത്. കഴിഞ്ഞ മാസം അത് 29,323 കോടിയായിരുന്നതാണ്. ഇത്തവണ ഒരു ചെറിയ മാറ്റത്തോടെ 29,539 കോടിയായി. അപ്പോൾ SIPയിലൊക്കെ വളർച്ച സ്ഥിരമായ വളർച്ചയാണ് ഒരു കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഈ വർഷമാണ് 24,000-ന് മുകളിലേക്ക് അത് വന്നതെന്ന് എനിക്ക് തോന്നുന്നു. 24,000 കടന്ന് പതുക്കെ ഈ വർഷം ആദ്യം കടന്നു വന്നു. അത് ഇപ്പം 29, 30,000 കോടി രൂപ ഒരു മാസം വരുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിൽ മ്യൂച്വൽ ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത് 79.83 ലക്ഷം കോടി രൂപയാക്കി. അത് എല്ലാ കാലത്തെയും ഉയർന്ന ലെവലാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ മ്യൂച്വൽ ഫണ്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ അല്ലെങ്കിൽ മാർക്കറ്റിലുള്ള വിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ മാർക്കറ്റിലുള്ള പ്രഭാവങ്ങൾ. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് കഴിഞ്ഞ മാസം വരവ് കുറയുകയാണ് ഉണ്ടായത്. എന്നാലും എല്ലാ രീതിയിലും മ്യൂച്വൽ ഫണ്ടുകളെ മൊത്തം എടുക്കുമ്പോൾ മാർക്കറ്റിലേക്ക് വരവ് കൂടി. 75,000 75 ലക്ഷം കോടിക്ക് മുകളിലുണ്ടായിരുന്ന അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് ഉണ്ടായിരുന്നത് ഇപ്പോൾ 79.83 ലക്ഷം കോടിയായി എന്നുള്ളത് തന്നെ കാണിക്കുന്നതിൻ്റെ വളർച്ചയെ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ മാർക്കറ്റിലേക്ക് ക്യാഷ് വരുന്നുണ്ട് മ്യൂച്വൽ ഫണ്ടിലൂടെ. മ്യൂച്വൽ ഫണ്ട് NFOകളൊക്കെ ഈ മാസം വളരെ കൂടുതൽ NFOകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറേ NFOകൾ വരുന്നുണ്ട്. അപ്പോൾ അതും കാണിക്കുന്നത് മാർക്കറ്റിൽ ലിക്വിഡിറ്റി ഉണ്ട് എന്ന് തന്നെയാണ്. അത് പല രീതിയിൽ IPOകളായിട്ടും NFOകളായിട്ടും മാറി കുറേ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് ഉയരാനുള്ള സാധ്യത കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. മാർക്കറ്റ് ശക്തമായ നിലയിൽ തന്നെയാണ് പോകുന്നത് മുന്നോട്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. ഇതുപോലെ ഇന്ന് റിസൾട്ട് വന്നതിൽ കിറ്റക്സിൻ്റെ റിസൾട്ട് മോശം റിസൾട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ലാഭത്തിലും വളർച്ചയിലും റവന്യൂവിലും എല്ലാം കുറവ് വന്നിട്ടുണ്ട്. അതിപ്പോൾ അവർ നേരത്തെ പറഞ്ഞിരുന്നു, അമേരിക്കയുടെ ഉപരോധവും ഒക്കെ വെച്ചുകൊണ്ട് അവർക്കത് കുറയാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്ന് നേരത്തെ ഒരു മുൻകൂർ ജാമ്യം കിറ്റക്സുകാർ എടുത്തിട്ടുണ്ടായിരുന്നു. എനിവേ, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലുള്ള ഷെയറുകളെ ശ്രദ്ധിക്കുക. മാർക്കറ്റ് എവിടെ പോയാലും നിങ്ങളുടെ പോർട്ട്ഫോളിയോ ശ്രദ്ധിക്കുക. മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചിരുന്നവരാണെങ്കിൽ അതിനെ ഒന്ന് വാച്ച് ചെയ്യുക. ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്. മാർക്കറ്റിൽ തുടരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നിങ്ങളൊരു ഷെയറിലോ മ്യൂച്വൽ ഫണ്ടിലോ ഒന്നിച്ചൊരു നിക്ഷേപം നടത്താതെ കുറേശ്ശെ നിക്ഷേപിക്കുന്നത് നിങ്ങൾക്ക് എപ്പോഴും നല്ലതാണ്. നല്ല ഷെയറുകൾ നല്ല വിലയിലേക്ക് വരും, അപ്പോൾ വീണ്ടും വാങ്ങുക. ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്. മാർക്കറ്റിൽ തുടരുക. എല്ലാവർക്കും ആശംസകൾ. എന്നെ ശ്രവിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.